സിനിമാ സീരിയൽ താരങ്ങളായ swasika വിജയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം ഈ വർഷം ആദ്യമായിരുന്നു. ഒരു പ്രണയ സാഫല്യം തന്നെയായിരുന്നു അത്. മനം പോലെ മംഗല്യം എന്ന സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് സ്വാസികയും പ്രേമും പ്രണയത്തിലായത്. വിവാഹശേഷം നടത്തിയ യാത്രകളുടെ വിശേഷങ്ങളെല്ലാം ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ ആരാധകരിലേക്ക് എത്തിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒൻപത് മാസം പിന്നിട്ടെങ്കിലും രണ്ടുപേരും അവരവരുടെ സീരിയലും സിനിമയുമെല്ലാമായി തിരക്കിലാണ്. വളരെ വിരളമായി മാത്രമാണ് ഒരുമിച്ച് നിൽക്കാനും സമയം ചെലവഴിക്കാനും ഇരുവർക്കും അവസരം ലഭിക്കുന്നത്. പക്ഷെ ഇത്രയേറെ തിരക്കുണ്ടായിട്ടും ഇരുവരും ആദ്യത്തെ ഓണം ഒരുമിച്ച് ഗംഭീരമായി ആഘോഷിച്ചു. പ്രേമിന്റെ വീട്ടിൽ ഓണം വലുതായി ആഘോഷിക്കാറില്ലെന്നതിനാൽ ആദ്യത്തെ ഓണം സ്വാസികയുടെ വീട്ടിലാണ് രണ്ടുപേരും ചേർന്ന് ആഘോഷിച്ചത്. ഏതു പരിപാടിയും ആഘോഷമാക്കണമെന്ന കാര്യത്തിൽ നിർബന്ധമുള്ളയാളാണ് swasika. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ ഏറെ പിന്നിട്ടെങ്കിലും ഇരുവരും ഒരുമിച്ച് അഭിമുഖങ്ങളിൽ ഒന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി ഇരുവരും ഒരുമിച്ചെത്തി വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഒരഭിമുഖത്തിലാണ് താരങ്ങൾ വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് വാചാലരായത്. ആദ്യത്തെ ഓണം സ്വാസികയുടെ വീട്ടിലായിരുന്നു. തന്റെ വീട്ടിൽ ഓണം വലുതായി ആഘോഷിക്കാറില്ലെന്ന് പ്രേം പറയുന്നു. ആഘോഷങ്ങൾ സ്പെഷ്യലാക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആദ്യത്തെ ഓണം വീട്ടിൽ ഗംഭീരമാക്കിയെന്നും സ്വാസികയും പറയുന്നു. പിന്നീടാണ് ഇരുവരും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചത്. തങ്ങളുടേത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നില്ല. സംസാരിച്ച് മനസ്സിലാക്കി സിങ്കായതാണ്. താൻ സ്വാസികയെ ആദ്യമായി കാണുമ്പോൾ പുള്ളിക്കാരി സ്റ്റേറ്റ് അവാർഡ് നേടിയ സമയമായിരുന്നു. മനം പോലെ മംഗല്യം സീരിയലിൽ ഒരു റീപ്ലേസ്മെന്റ് പോലെയാണ് താൻ വന്നത്. അതുകൊണ്ട് തന്നെ സ്വാസികയ്ക്ക് ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കാൻ തനിക്ക് പേടിയായിരുന്നു. ഇത്രയും വലിയൊരു നടിയാണല്ലോ, ടെൻഷനായിരുന്നു കൂടുതലും. സംസാരിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി പാവമാണ്, ജാടയൊന്നുമില്ലെന്ന്. കൂടുതൽ സംസാരിച്ചപ്പോൾ വൈഫ് മെറ്റീരിയലാണെന്നും മനസ്സിലായി. ഡൗണായിരുന്ന ടൈമിലെല്ലാം swasika തനിക്കൊപ്പം നിന്നിരുന്നുവെന്നും പങ്കാളിയായി സ്വാസികയെ കൂടെ കൂട്ടിയതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി പ്രേം ജേക്കബ് പറഞ്ഞു. swasika ഹൈപ്പറാണ്, താൻ ഇൻട്രോവേർട്ടാണ്. കൺസിഡറേഷൻ കൂടുതൽ കൊടുക്കണമെന്നതാണ് ഇപ്പോൾ സ്വാസികയുടെ പ്രധാന പരിഭവമെന്നും പ്രേം പറയുന്നു. പിന്നീട് സ്വാസികയാണ് സംസാരിച്ചത്. പ്രേമിക്കുന്ന സമയത്ത് പ്രേം ഭയങ്കര കൊഞ്ചലായിരുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ താൻ അന്ന് ചിന്തിച്ചിരുന്നു.
നീ എൻ്റെ പൊന്നാണ്, ചക്കരയാണ് എന്നൊക്കെ പ്രേമിക്കുന്ന സമയത്ത് പ്രേം പറയുമായിരുന്നു. എന്നാലിപ്പോൾ അങ്ങനെയൊന്നും പറയാറില്ല. പഴയ മെസ്സേജും ഇപ്പോഴത്തെ മെസ്സേജും തമ്മിൽ വ്യത്യാസമുണ്ട്. അതേക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്നത്. എന്തെങ്കിലും പ്രേം പറഞ്ഞാൽ മിഥുനം സിനിമയിൽ ഉർവശി പഴയ കത്തെടുത്ത് കാണിക്കുന്നത് പോലെ താൻ പഴയ മെസ്സേജും വോയിസും എടുത്ത് കാണിക്കുമെന്നും swasika പറയുന്നു. പഴയ ചാറ്റ് ഡിലീറ്റാക്കേണ്ട സമയമായി എന്നായിരുന്നു ഇതിന് മറുപടിയായി പ്രേം പറഞ്ഞത്. ഒരുങ്ങിയിറങ്ങി കഴിയുമ്പോൾ ചോദിച്ചാൽ മാത്രമേ നന്നായിട്ടുണ്ട് എന്ന് പ്രേം പറയൂവെന്ന പരാതിയും സ്വാസികയ്ക്കുണ്ട്. വിവാഹശേഷം തനിക്ക് ലൈഫിൽ ഒരു ചിട്ട വന്നുവെന്നും swasika പറയുന്നു. മറ്റൊരാൾ കൂടി ലൈഫിലേക്ക് വന്നുവെന്ന് പരിഗണിച്ചാണ് താൻ ഇപ്പോൾ പെരുമാറുന്നത്. താൻ എന്ത് നിസ്സാര കാര്യം പറഞ്ഞാലും കേട്ടിരിക്കാനുള്ള മനസ്സ് പ്രേമിനുണ്ട്. ആദ്യത്തെ വിദേശ ഡാൻസ് ഷോയ്ക്ക് താൻ പ്രേമിനെ കൊണ്ടുപോയിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞിട്ട് തൻ്റെ പ്രകടനത്തെക്കുറിച്ച് കാര്യമായൊന്നും പ്രേം പറഞ്ഞില്ല. അതിൻ്റെ പേരിൽ താൻ വഴക്കുണ്ടാക്കിയിരുന്നുവെന്നും swasika പറയുന്നു. ഇൻട്രോവേർട്ടായതുകൊണ്ട് തന്നെ അധികം സംസാരിക്കാതെ ഒറ്റയ്ക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യുന്ന കൂട്ടത്തിലാണത്രേ പ്രേം. അഭിനയത്തിലേക്ക് വന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രേമിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. നടനാകണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ടൈം പാസിനാണ് മോഡലിംഗ് ചെയ്തു തുടങ്ങിയത്. സീരിയലിൽ എത്തിയപ്പോൾ അഭിനയിക്കാൻ അറിയില്ലായിരുന്നു. സംവിധായകർ ചീത്ത വിളിക്കുമായിരുന്നു. മൂന്ന് മാസം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അഭിനയവും ഡയലോഗ് ഡെലിവറിയും എല്ലാം പഠിച്ചത്. എമോഷണൽ സീൻ ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ താൻ തെലുങ്കിലും തമിഴിലും വരെ സീരിയലുകൾ ചെയ്യുന്നുണ്ടെന്നും പ്രേം കൂട്ടിച്ചേർത്തു.